ജോർജ് ജോസഫ് സാർ, ഇങ്ങനെയൊരു വിധിയാണോ പ്രതീക്ഷിച്ചിരുന്നത്?
ഇങ്ങനെ ഉള്ള ഒരു വിധിയല്ല പ്രതീക്ഷിച്ചത്. കാരണം അതിനകത്തുള്ള എവിഡൻസ് വൺ ട്വൻറ്റി ബി ഗൂഢാലോചനയ്ക്ക് വന്ന എവിഡൻസ് അതൊക്കെ ഏകദേശം നമ്മൾ പൊതുജനങ്ങൾക്കെല്ലാവർക്കും അത് ബോധ്യമാണ്. എന്താണ് കോടതിയിൽ ഇത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആണെങ്കിലും ആ കോടതിക്കകത്തുനിന്ന് വെളിയിലേക്ക് വന്ന ചില കാര്യങ്ങളുണ്ട്. അതനുസരിച്ച് പരിശോധിച്ച് നോക്കുമ്പം തീർച്ചയായിട്ടും വൺ ട്വൻറ്റി ബിക്ക് അതിശക്തമായ എവിഡൻസ് മറ്റൊരു കേസിലും വരാത്ത രീതിയിൽ ഇതിനകത്ത് വന്നു. ഞാൻ ഏകദേശം പത്ത് നാൽപ്പത് കൊലക്കേസുകൾ തന്നെ ചാർജ് ചെയ്തു ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട് Kerala ത്തിൽ, പല എല്ലാ ജില്ലയിലും. അവിടെയൊക്കെ ഈ വൺ ട്വൻറ്റി ബി നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് അതിനകത്ത് കൃത്യമായൊരു എവിഡൻസ് കൊടുക്കാൻ ഒരു ഏജൻസിക്കും ഒരു സി ബി ഐക്ക് ആർക്കും കഴിയില്ല. കാരണം രണ്ട് പേരുകൾ തമ്മിൽ ഉള്ള അവരുടെ മീറ്റിംഗ് ഓഫ് മൈൻഡ്സ്, അവർ രഹസ്യമായിട്ട് സംസാരിക്കുന്നത് വെളിയിലോട്ട് കിട്ടാൻ വലിയ പാടാണ് വൺ ട്വൻറ്റി ഗൂഢാലോചനയിൽ. അതേസമയത്ത് രണ്ടുപേരും നിന്ന് സംസാരിക്കുന്ന ഈ സംഭവത്തിന് തൊട്ട് മുമ്പ് രണ്ടുപേരും നിന്ന് സംസാരിക്കുന്നത് കണ്ടു. അത് ഈ കേസിന്, ദിലീപിൻ്റെ കേസിനകത്ത് ഏഴ് സ്ഥലത്തെങ്ങാണ്ട് വെച്ച് കണ്ടിട്ടുണ്ട്. നാല് സ്ഥലത്ത് സിനിമ ലൊക്കേഷൻ സമയത്താണ് കണ്ടിരിക്കുന്നത്, അല്ലാത്തത് ഒരു മൂന്ന് സ്ഥലത്ത് മറ്റു സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അപ്പം ദിലീപിൻ്റെ കോടതിയിലുള്ള വാദഗതി തനിക്ക് അയാളെ പരിചയമില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ പരിചയമുണ്ടെന്ന് പ്രോസിക്യൂഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോലെയുള്ളവരെല്ലാം കോടതി എങ്ങനെയാണ് ഇതിനകത്ത് സഫീഷ്യൻ്റ് എവിഡൻസ് ഇല്ല ദിലീപിനെ എന്ന് കണ്ടെത്തിയത് അറിയാനുള്ള കൗതുകമുണ്ട്. എങ്ങനെയാണ് കോടതി അത് അനാലിസിസ് ചെയ്തത്? കാരണം ഇതിനെന്തായാലും ഹൈക്കോടതിയിലോട്ട് അപ്പീൽ പോകും. കാരണം നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതൽ എവിഡൻസസ് വൺ ട്വൻറ്റി ബിയിൽ പ്രോസിക്യൂഷൻ കൊടുത്തു എന്നാണ് ഞാൻ കരുതുന്നത്. അത് തന്നെയല്ല, ഈ ഏത് കേസെടുത്താലും ശരി ആ കേസിനൊരു മോട്ടീവ് വേണം. ഇവിടെ പൾസർ സുനിക്ക് ഈ നടിയെ പീഡിപ്പിക്കാൻ എന്താണ് മോട്ടീവ്? അത് കൃത്യമായിട്ട് കോടതി ആ ജഡ്ജ്മെൻറ്റിനകത്ത് പറയണമല്ലോ. എന്തിനാണ് ഇയാൾ അവരെ പീഡിപ്പിച്ചത്, എന്തിനാണ് അത്? അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം പീഡിപ്പിച്ച സമയത്ത് അവർ ഇയാളുടെ കാല് പിടിച്ച് പറഞ്ഞ് എന്നെ ഉപദ്രവിക്കരുത്, നീ പണത്തിനാണ് നിൻ്റെ ആവശ്യമെങ്കിൽ ഞാൻ പണം തരാം, എന്നെ ഉപദ്രവിക്കരുത്. ആ വിവരം പ്രതിയുമായിട്ട് സംസാരിച്ചപ്പം പൾസർ സുനി പറഞ്ഞു, എനിക്ക് ഇതിൻ്റെ കൊട്ടേ ഇതൊരു കൊട്ടേഷനാണ്, എനിക്കതിനുള്ള പണം കിട്ടി, നിങ്ങളുടെ പണം എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടു. അപ്പോൾ അതിനകത്ത് എന്തിനാണ് ആ നടിയെ അവിശ്വസിക്കേണ്ട കാര്യം? ആ മൊഴി പ്രതി പറഞ്ഞത് വിട്ടുകളാ. അതേസമയത്ത് നടി കേട്ട കാര്യം അവൻ അവർ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്ത കാര്യം കോടതി എവിഡൻസായിട്ട് സ്വീകരിക്കണ്ടേ? അപ്പോൾ അതൊരു കൊട്ടേഷനാണ് ആണെന്ന് കൃത്യമാണ്. ഇപ്പോഴത്തെ ഈ കൊട്ടേഷൻ ആര് കൊടുത്തു, അത് ദിലീപ് അല്ല എന്നാണ് കോടതിയുടെ ഫൈൻഡിങ് നമ്മൾ കാണുന്നത്. കാരണം ദിലീപിന് അതിനകത്ത് റോളില്ല.
അപ്പോൾ അതുകൊണ്ട് ആ അത് ആരാണ്, അത് സെക്ഷൻ എട്ടാണ് വരുന്നത്. മോട്ടീവ് വേണമല്ലോ ഇതിനകത്ത്. സെക്ഷൻ എട്ടിൻ്റെ മോട്ടീവ് ഇന്ത്യൻ തെളിവ് നിയമത്തിനകത്ത് പറയുന്നത് ആ ആ അതിൻ്റെ പ്രിപ്പറേഷൻ വേണം, sub previous contact, subsequent contact, അത് മോട്ടീവ്, ഇതെല്ലാം കൃത്യമായിട്ട് ആ കേസിനകത്ത് ചാർജ് ഷീറ്റിനകത്ത് ബൈജു പൗലോസ് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതി അത് എങ്ങനെ കണ്ടെത്തി, അത് ഏത് രീതിയിലത് കോടതി വിലയിരുത്തി, ആ അത് റിലയബിളായിട്ടുള്ള എവിഡൻസ് ആണോ ഇല്ലയോ എന്നൊക്കെ കോടതി പറയണമല്ലോ. കാരണം പ്രോസിക്യൂഷൻ കൃത്യമായിട്ട് ആ വൺ ട്വൻറ്റി ബിക്കുള്ള എവിഡൻസ് മുഴുവൻ കൊടുത്തു. അത് തന്നെയല്ല, അതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ആലോചിക്കണം. ഇത്തരം ഡീറ്റെയിൽസ് ഇല്ലായിരുന്നല്ലോ ആ ഫസ്റ്റ് പാർട്ടിൽ. പിന്നീട് ഏതാണ്ട് നാൽപ്പത്തെട്ടോളം സാക്ഷികളെ വിസ്തരിച്ച ശേഷമാണ് ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ അതിൻ്റെ അകത്തുണ്ടാകുന്നത്. ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ ആൾ അവിടെ പോലീസിൻ്റെ അടുത്ത് ചില വിവരങ്ങൾ കൈമാറി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ദൃശ്യം അത് ദിലീപിൻ്റെ അവിടുത്തെ വീട്ടിൽ നിന്ന് അയാളിരുന്ന് കണ്ടെന്നും അത് പ്രോസിക്യൂഷൻ അത് റിക്കവർ ചെയ്യും. അത് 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 കണ്ടെയ്ൻ ചെയ്തിരുന്ന ആ മൊബൈൽ ഫോണുകളിൽ നാലെണ്ണം അവർ ബോംബെ കൊണ്ടുപോയി അതിനകത്തുള്ള ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. ആ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ദൃശ്യങ്ങൾ പോലീസ് റിട്രീവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ധാരാളം evidence one twenty B A ദിലീപിനകത്ത് involvement ഉണ്ട് എന്ന് പ്രോസിക്യൂഷൻ തെളിയിച്ചത് എങ്ങനെയാണ് അതിനകത്ത് അത് റിലയബിലിറ്റി ഇല്ല എന്ന് ഈ കോടതി കണ്ടെത്തിയത്?
ശരി,
അത് നമുക്കറിയാനുള്ള ഒരു കൗതുകം തന്നെ ഇതിനകത്തുണ്ട്.
ഓക്കെ.